യൂറോപ്പിലാണ് നല്ല പ്രകാശമുള്ള വസന്തകാലം. എൽ ഗ്രേക്കോ എന്ന് പറയുന്ന പ്രശസ്തനായ ചിത്രകാരൻ മുറിക്കകത്ത് ജനലിൻ്റെ കർട്ടനെല്ലാം താഴ്ത്തിയിട്ട് ഒറ്റയ്ക്കിരിക്കുക. കാണാൻ വന്ന കൂട്ടുകാരൻ പുറത്തുനിന്ന് മുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, നല്ല സൂര്യപ്രകാശമുള്ള ദിവസമാണ്, പുറത്തേക്ക് വരൂ. പുറത്തേക്ക് വന്നാൽ എൻ്റെ ഉള്ളിലെ പ്രകാശത്തെ അത് ഇല്ലാതാക്കും. ഈശോ കണ്ണുപൊട്ടന് കാഴ്ച കൊടുത്തു കഴിഞ്ഞ് സംസാരിച്ചു വരുമ്പോൾ അവസാനം പറയുന്ന കാര്യമുണ്ട്, കാഴ്ചയില്ലാത്തവർ കാണുന്നതിനും കാഴ്ചയുള്ളവർ അന്ധരാകുന്നതിനും വേണ്ടി ഞാൻ വന്നിരിക്കുന്നു. എന്താണ് ഈ കാഴ്ചയില്ലാത്തവർ കാണുന്ന കാഴ്ച? എന്താണ് സത്യത്തിൽ കണ്ണ് ഉള്ളവർ കാണാതെ പോകുന്ന കാഴ്ച? അത് ഉൾക്കാഴ്ചയാണ്, ഉള്ളിലെ വെളിച്ചമാണ്. യോർദാനിൽ മുങ്ങി പൊങ്ങുമ്പോൾ ഈശോ കാണുന്നത് കാഴ്ചയാണ്. അത് ആകാശം പിളരുന്നതും അരൂപി പ്രാവിനെ പോലെ ഇറങ്ങുന്നതിനും അപ്പുറത്തുള്ള കാഴ്ചയാണ്. നീ എൻ്റെ പുത്രൻ ആണ് എന്നതാണ് ആ കാഴ്ച. അതായത് ദൈവം അപ്പനാണ് എന്ന കാഴ്ച, ദൈവത്തെ അപ്പനായി തിരിച്ചറിയുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ നദിയിൽ നിന്നും കരയിലേക്ക് കയറി കാണുന്നവരെല്ലാം സഹോദരങ്ങളാണ്. അവൻ കരുണ തോന്നി കൈ നീട്ടുക. അസീസി തൻ്റെ പിതൃസ്വത്തുക്കളെല്ലാം അവസാനം ഉടുതുണി പോലും മെത്രാൻ്റെ മുമ്പിൽ വെച്ച് പിതാവിൻ്റെ കാൽപാദത്തിങ്കൽ അഴിച്ചു വെച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന സന്ദർഭമാണ്. കുഷ്ഠരോഗികളുടെ തെരുവിലൂടെയാണ് നടന്നു നീങ്ങുന്നതെന്ന് ബ്രദർ ലിയോ പറഞ്ഞു. അങ്ങനെ കുറെ മുന്നോട്ട് പോയപ്പോഴാണ് മണിയടി ശബ്ദം. കുറെ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് മരത്തിൻ്റെ ഇടയിൽ നിന്നും ഒരു കുഷ്ഠരോഗി പുറത്തേക്ക് വന്നു. കുഷ്ഠരോഗിയെ കണ്ടപാടെ ഫ്രാൻസിസ് ഇരു കൈയും വിടർത്തി അവൻ്റെ നേരെ ഓടിയെടുത്തു. ഒരു മനുഷ്യൻ തൻ്റെ നേരെ ഓടി വരുന്നത് കണ്ട് ഭയപ്പെട്ട് അയാൾ നിലത്തിരുന്നു. ഓടിയടുത്ത ഫ്രാൻസിസ് കുഷ്ഠരോഗിയെ വന്ന് കെട്ടിപ്പിടിച്ചു. പഴുത്തിറ്റുപോയ മൂക്ക്, വ്രണപ്പെട്ട അധരങ്ങള്, വിരലുകളില്ലാത്ത കൈപ്പത്തികള്. എന്നിട്ട് അവനെ തോളിലേറ്റി നടന്നു. കുറെ കഴിഞ്ഞപ്പോൾ നിലത്ത് നിർത്തിയിട്ട് അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം ഉരിഞ്ഞു മാറ്റാൻ തുടങ്ങി. പെട്ടെന്ന് കുഷ്ഠരോഗിയില്ല. ഇത് കണ്ട് അസീസി ലിയോയെ നോക്കി. ലിയോ പറഞ്ഞു, തമ്പുരാൻ നമ്മളെ കളിപ്പിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഫ്രാൻസിസ് പറഞ്ഞു, അല്ല, എനിക്ക് തോന്നുന്നു കുഷ്ഠരോഗിയുടെയും പാപിയുടെയും നൊമ്പരപ്പെടുന്നവൻ്റെയും മുഖത്ത് ചുംബിച്ചാൽ, ഞാൻ പറയുന്നത് ദൈവനിന്ദയാണെങ്കിൽ തമ്പുരാൻ പൊറുക്കട്ടെ, ചുംബിച്ചാൽ അവൻ യേശുവായി ക്രിസ്തുവായി മാറും.
അന്ധന് കാഴ്ച കൊടുക്കുന്ന സന്ദർഭത്തിൽ ഈശോ പറയുന്ന ഒരു വാചകമുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഇതേ കാര്യം തന്നെ ഇതിന് മുമ്പ് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവന് ജീവൻ്റെ പ്രകാശം, ജീവദായകമായ പ്രകാശം ഉണ്ടായിരിക്കും. അതായത് ഉൾവെളിച്ചം ഉള്ളവന് സംഭവിക്കുന്നത് അവൻ്റെ ഉൾവെളിച്ചം ജീവദായകമായി മാറും. കുഷ്ഠരോഗിയുടെയും പാപിയുടെയും മുഖത്ത് ചുംബിച്ചാൽ അവൻ യേശുവായി മാറും.